പറ്റി പറഞ്ഞപ്പോ വനിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ മാഇലാത്തുൻ മുമീലാത്തുൻ റുഊസുഹുന്ന കാസ്നിമത്തിൽ ബുഖ്തിൽ മാഇലാ. തങ്ങൾ പറഞ്ഞല്ലോ, വനിസാഉൻ സ്ത്രീകളുമാണ്, കാസിയാത്തുൻ വസ്ത്രം ധരിച്ചവരായ സ്ത്രീകളാണ്. വസ്ത്രം ധരിച്ചവരായ സ്ത്രീകളാണ്, പക്ഷേ ആരിയാത്തുൻ അവര് നഗ്നരാണ്. വസ്ത്രം ധരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാ ധരിച്ചിട്ടുണ്ട്. അവരെ ശരീരത്തിന്റെ ഭാഗങ്ങൾ വെളിവാകുന്നുണ്ടോ? വെളിവാകുന്നുണ്ട്. ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞു, മൂന്ന് തരത്തിലുണ്ട്. പകുതി മറച്ചവർ, പകുതി മറക്കാത്തവർ. മുഴുവനായും മറച്ചു, പക്ഷേ മറച്ചതിലൂടെ ഉള്ളിലുള്ളത് പുറത്തേക്ക് കാണുന്നവർ. പിന്നൊരു വിഭാഗമാരാണ് മറച്ചിട്ടുണ്ട്, പക്ഷേ കൃത്യമായി ശരീരത്തിന്റെ അളവ് കൃത്യമായും പുറത്തേക്ക് വെളിവാക്കുന്ന രൂപത്തിലുള്ള വസ്ത്രങ്ങളാ ധരിച്ചിരിക്കുന്നത്. എന്റെ വിശദീകരണമല്ല, ഇമാം നവവി റളിയല്ലാഹു അൻഹു ഈ നഗ്നതയെ വിശദീകരിച്ചത് അങ്ങനെയാണ്. കാസിയാത്തുൻ ആരിയാത്തുൻ മാഇലാത്തുൻ മുമീലാത്ത്. സ്വന്തം ആകർഷണീയത സ്വീകരിച്ച് മറ്റുള്ളവരിലേക്ക് ആകർഷണീയത നൽകുന്നവര്. റുഊസുഹുന്ന കാസിനിമത്തിൽ ബുഖ്തിൽ മാഇലാ. തലമുടി ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെ ചുരുട്ടിക്കൂട്ടി കെട്ടിവെച്ചിട്ട് ഭംഗിയാക്കി കാണിക്കുന്നവർ. സുബ്ഹാനല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നരകത്തിലാണെന്ന് അടയാളം പറഞ്ഞതില് എന്റെ സ്നേഹമുള്ള ഉമ്മമാരെ, നമ്മൾ ഉണ്ടായിക്കൂടാ. നമ്മുടെ വേഷങ്ങൾ അങ്ങനെയാകരുത്. നരകക്കാരന്റെ വസ്ത്രം സഹിക്കാൻ പറ്റുമോ? നരകക്കാരന്റെ വെള്ളം സഹിക്കാൻ പറ്റുമോ? നരകക്കാരന്റെ കാറ്റ് സഹിക്കാൻ പറ്റുമോ? ഇന്നൽ മുജ്രിമീന ഫീ അദാബി ജഹന്നമ ഖാലിദൂൻ. കുറ്റവാളികൾ നരകത്തിന്റെ ശിക്ഷയിൽ ശാശ്വതരാണ്. ലാ യുഫത്തറു അൻഹും വമാ ഹും ഫീഹി മുബ്ലിസീൻ. ഒരിക്കലും അവരെ ശിക്ഷയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടൂല. ശിക്ഷ എങ്ങനെ സഹിക്കാൻ കഴിയാഞ്ഞിട്ട് അവരെ ശരീരത്തിന്റെ ഭാഗങ്ങളൊക്കെ ചുട്ട് പൊണ്ട് പൊള്ളിയിട്ട് കരിഞ്ഞ് ഉണങ്ങിയിട്ട് ഓരോ ഭാഗവും ഇങ്ങനെ കൊഴിഞ്ഞു വീണാലും ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹാ ലിയദൂഖുൽ അദാബ് കുല്ലമാ നദിജത്ത് ജുലൂദുഹും. ശരീരത്തിന്റെ തോലുകളൊക്കെ പഴുത്ത് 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 ഓരോ ഭാഗങ്ങളും തീരേക്കങ്ങനെ വീണാലും പുതിയ ബോഡി നമ്മളങ്ങനെ മാറ്റിക്കൊടുക്കുന്നു. നല്ലോണം ശിക്ഷ ഒന്ന് രുചിക്കാൻ വേണ്ടിയാണ്. ലിയദൂഖുൽ അദാബ്, ശിക്ഷ ആസ്വദിക്കാൻ വേണ്ടിയാണ്. എന്താണ് അവർക്ക് കൊടുക്കുന്ന വസ്ത്രം? സറാബീലുഹും മിൻ ഖതിറാനിൻ വതഗ്ശാ വുജൂഹഹുമുന്നാർ. അവർക്ക് കൊടുക്കുന്ന ഡ്രസ്സ് ടാറിനാൽ നിർമ്മിതമായ ഡ്രസ്സാണ്. പെട്ടെന്നല്ലേ ടാറിലേക്ക് തീ പടരുന്നത്. റോഡ് സൈഡിലൊക്കെ ടാറിടുന്നത് കണ്ടിട്ടില്ലേ? ഒരു തീയിന്റെ ചെറിയൊരു ഭാഗം ടാറിലേക്കൊന്ന് പെട്ടെന്ന് പിടിച്ചാൽ എത്ര പെട്ടെന്നാണ് കത്തിപ്പടരുന്നത്. കത്തിപ്പടരാൻ എളുപ്പമുള്ള വസ്ത്രം, അതാണ് നരകക്കാരന് കൊടുക്കുന്ന വസ്ത്രം. വതഗ്ശാ വുജൂഹഹുമുന്നാർ. അവരെ മുഖം മൊത്തം തീ കൊണ്ട് മൂടുന്നു. കിടക്കുന്നിടത്തിരിക്കുന്നിടത്തൊക്കെ തീ. അൽഹംദുലില്ലാഹി സുമ്മ അൽഹംദുലില്ലാഹ്. ബഹുമാനപ്പെട്ട സയ്യിദ് അഹ്ദൽ തങ്ങൾ കണ്ണവന്തങ്ങൾ നമ്മുടെ സദസ്സിന് ദുആ ചെയ്ത് നേതൃത്വം നൽകുന്നതിന് വേണ്ടി തങ്ങൾ പാപ്പ എത്തിച്ചേർന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ആ നരകക്കാരുടെ വസ്ത്രം പറഞ്ഞപ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു, സറാബീലുഹും മിൻ ഖത്റാനിൻ വതഗ്ശാ വുജൂഹഹുമുൻ നാർ. നരകത്തിലുള്ള ആള് പുറത്തേക്കൊന്ന് പുറന്തള്ളിയിട്ട് പോകാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തുമോ? നടത്തും. കുല്ലമാ അറാദു അൻ യഖ്റുജൂ മിൻഹാ മിൻ ഗമ്മിൻ ഉഈദൂ ഫീഹാ. വിഷമം സഹിക്കാൻ കഴിയാതെ നരകത്തിലുള്ള ആള് പുറത്തേക്ക് വരാൻ ഉദ്ദേശിക്കുമ്പോ അങ്ങോട്ട് തന്നെ മടക്കപ്പെടും. മലക്കുകൾ പറയും, ഇങ്ങോട്ട് വരാൻ പറ്റൂല, നിങ്ങൾ അങ്ങോട്ട് തന്നെ പോകണം, നിങ്ങൾ നരകത്തിലേക്ക് തന്നെ പോകണം. വീണ്ടും നരകത്തിലേക്ക് മടക്കപ്പെടുന്നു. എത്ര അവർ ശ്രമിക്കുമ്പോഴും കഴിയില്ല. ഉന്തിത്തള്ളി മാറ്റുകയാണ്. അവരെ മുഖത്തേക്ക് മലക്കുകൾ ദണ്ടുകൊണ്ടടിക്കുകയാണ്. വലഹും ഫീഹാ മഖാമിഉ മിൻ ഹദീദ്. ഇരുമ്പിനാലുള്ള ദണ്ടുകളുണ്ട് ആ മലക്കുകളെ കയ്യില്. കുല്ലമാ അറാദു അൻ യഖ്റുജൂ മിൻഹാ മിൻ ഗമ്മിൻ ഉഈദു ഫീഹാ വദൂഖൂ അദാബൽ ഹരീഖ്. ഇരുമ്പിന്റെ ദണ്ട് കൊണ്ട് മുഖത്തേക്ക് അടിക്കുകയാണ്. വീണ്ടും നരകത്തിന്റെ ആഴിയിലേക്ക് ആ താപതിച്ചു പോവുകയാണ്. സുബ്ഹാനല്ലാഹ്. പിന്നെയും പിന്നെയും പുറത്തേക്ക് അങ്ങനെ വരാൻ വേണ്ടി ശ്രമിക്കും. പക്ഷേ എത്ര വരാൻ നോക്കിയാലും പുറത്ത് കടക്കാൻ കഴിയൂല. കാലകാലം നരകത്തിൽ തന്നെ.
ശിക്ഷ തുടരുകയാണ്. അതേ സമയത്ത് ഒന്നാമത്തെ തട്ടിൽ പ്രവേശിക്കപ്പെട്ട ആളുകളില്ലേ, അവർക്ക് അല്ലാഹു തആല ശിക്ഷ കൊടുക്കുന്നുണ്ട്. ദോഷത്തിന്റെ കട്ടിയും കനവും കണക്കാക്കി അല്ലാഹു തആല ശിക്ഷ കൊടുക്കുന്നുണ്ട്. ആ ശിക്ഷ ഇങ്ങനെ കിട്ടുന്ന സമയത്ത് ബാക്കി 6 തട്ടിലുമുള്ള ആളുകൾ ഒന്നാം തട്ടിലുള്ള മുവഹിദീങ്ങളോട് ചോദിക്കും, അല്ല, നിങ്ങൾ അള്ളാനെ വിശ്വസിച്ചവരല്ലായിരുന്നോ? അള്ളാന്റെ റസൂലിനെ വിശ്വസിച്ചവരല്ലായിരുന്നോ? നിങ്ങൾ നിസ്കരിച്ചവരായിരുന്നില്ലേ? നിങ്ങൾ നോമ്പ് നോറ്റവരായിരുന്നില്ലേ? നിങ്ങൾ പലതും ചെയ്തവരായിരുന്നില്ലേ? ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഒന്നാം തട്ടിലുള്ള മുവഹിദീങ്ങളെ പരിഹസിക്കുമ്പോ റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല അവർക്കുള്ള ശിക്ഷകൾ പൂർത്തിയാക്കി അവരെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ ഉത്തരവിടുന്നു. കരിക്കട്ടകളെ പോലെ ആയ ആ ശരീരങ്ങളെ അതാ സ്വർഗത്തിലേക്ക് അങ്ങ് കടത്തുന്നതിന്റെ മുമ്പ് അതിന്റെ മുൻഭാഗത്ത്, സ്വർഗത്തിന്റെ മുൻഭാഗത്ത് സജ്ജീകരിച്ചൊരു നദിയുണ്ട്. ആ നദിയിലിട്ടവരെ മുക്കുകയാണ്. അവരെ ശരീരത്തിന്റെ നിറങ്ങളും കളറുകളുമൊക്കെ മാറാൻ വേണ്ടി അവരെ ഒന്ന് മുക്കിയെടുക്കുന്നു. എന്നാലും സ്വർഗത്തിലേക്ക് പ്രവേശിക്കപ്പെട്ടാൽ യുസമ്മൂനൽ ജഹന്നമിയൂൻ, അവർക്ക് സ്പെഷ്യൽ പേര് അപ്പോഴുണ്ട്, ജഹന്നമികൾ, ജഹന്നമിൽ നിന്ന് വന്നവർ. ആ പേര് കൊണ്ട് അവിടെ കച്ചറൊന്നും ഉണ്ടാകൂല, പക്ഷെ ആ പേര് കൊണ്ടൊരു സ്ഥാനത്തിന്റെ കുറവ് അപ്പോഴുണ്ട്. നരകം തൊടാതെ സ്വർഗത്തിലെത്തിയാലല്ലേ ഫഖദ് ഫാസാന്ന് ഖുർആൻ പറഞ്ഞത്, വിജയിച്ചു എന്ന് പറഞ്ഞത്. അല്ലാഹു തആല നമ്മെ സഹായിക്കുമാറാകട്ടെ. നരകത്തിൽ കടന്നിട്ട് സ്വർഗത്തിലെത്തിയാൽ ഓർക്ക് പിന്നെ ഈ പേര് പറയുന്നതാണ് ഹദീസിൽ പറഞ്ഞത്, യുസമ്മൂനൽ ജഹന്നമിയൂന. ജഹന്നമിയാണല്ലേ, ജഹന്നമിയാണല്ലേ. അപ്പുറത്ത് സ്വർഗക്കാരിങ്ങനെ ചോദിക്കും, നരകമൊന്നും തൊടാതെ അപ്പുറത്തെത്തിയ ആളുകൾ ചോദിക്കും, ജഹന്നമിയാണ്, അവിടെ ടച്ച് ചെയ്ത് വന്ന ആളാണ്. ഒന്നാമത്തെ തട്ടങ്ങനെ കാലിയാകും. ആ തട്ട് കാലിയായെടുത്ത് ജിർജിർ മുളക്കുമെന്ന് ഹദീസിൽ കാണാം. ഒന്നാം തട്ടേ കാലിയാകുള്ളൂ, ബാക്കി തട്ടുകളൊന്നും കാലിയാകൂല. ബാക്കിയുള്ളതൊക്കെ സദാ സമയത്തും അങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. ഒന്നാം തട്ടിലുള്ള ആളുകളെയും അള്ളാഹുവിന്റെ പ്രത്യേക പ്രത്യേക നിർദ്ദേശം മുഖേന കുറെ ശിക്ഷകൾ അവർ സഹിച്ച ശേഷം ഒരു സെക്കൻഡ് പോലും സഹിക്കാൻ പറ്റൂല. അങ്ങനെ ആരും കരുതിയിരിക്കണ്ട, നരകത്ത് പോയാലും കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോകാൻ പറ്റുമല്ലോ കരുതിയിരിക്കണ്ട സഹോദരങ്ങളെ. നരകം കാണുമ്പോഴേക്ക് മുട്ടുകത്തിയിരിക്കുന്നവരാ ഞാനും നിങ്ങളും. വതറാ കുല്ല ഉമ്മത്തിൻ ജാസിയ കുല്ലു ഉമ്മത്തിൻ തുദ്ആ ഇലാ കിതാബിഹാ. എല്ലാ സമുദായങ്ങളും മുട്ടുകെട്ടിയിരിക്കുന്നൊരു രംഗമുണ്ട്. മുട്ടുകെട്ടാതെ ഇരിക്കുന്ന ഒരാള്, അന്തസ്സോടെ നിൽക്കുന്ന ഒരാള്, ഒരേ ഒരാള് മാത്രമാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലാത്ത മുഴുവൻ മനുഷ്യരും മുഴുവൻ ജിന്നുകളും മുഴുവൻ മലക്കുകളും മുഴുവൻ ചരാചരങ്ങളും മുട്ടുകെട്ടിയിരുന്നു പോയി. നരകം പിടിച്ചുകൊണ്ട് കെട്ടുന്ന സമയത്ത് മഹ്ശറിൽ കാണുന്ന വലിയൊരു ഭയാനക കാഴ്ചയാണത്. എല്ലാവരും മഹ്ശറിലെത്തിയ ശേഷം മലക്കുകൾ കൊണ്ടുവരും നരകം അർശിന്റെ ഇടത്തെ ഭാഗത്തൊന്ന് പിടിച്ചു കെട്ടാൻ. നരകത്തിന് 70,000 കടിഞ്ഞാണാണ് ഉള്ളത്. ഒരൊറ്റ കടിഞ്ഞാണിന്റെ പിന്നിൽ 70,000 മലക്കുകളുണ്ട്. അങ്ങനെ ബാക്കിയുള്ള മലക്കുകളെ എണ്ണം കൂട്ടിക്കോളൂ. ഒരു കടിഞ്ഞാണിന്റെ പിന്നിൽ 70,000 മലക്കുകളുണ്ട്. അങ്ങനത്തെ 70,000 കടിഞ്ഞാണുകൾ പിടിച്ചുകൊണ്ട് വലിച്ചു കൊണ്ടുവരുമ്പോ ഇവരുടെ ഈ കയ്യിൽ നിന്ന്, പിടുത്തത്തിൽ നിന്ന് ഒന്ന് കുതറി മാറാൻ വേണ്ടി നരകം ഒന്ന് കുലുങ്ങും. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നരകം അങ്ങനെ കുലുങ്ങുമ്പോ എങ്ങാനും പിടുത്തം വിട്ട് കഴിഞ്ഞാൽ ലഅഹറഖത് അഹ്ലൽ ജമീ, മഹ്ശറിൽ ഒരു കുട്ടിയും ബാക്കി ഉണ്ടാവൂല, എല്ലാവരെയും ചുട്ട് കരിച്ചു കളഞ്ഞിട്ടുണ്ടാകും. പക്ഷെ ആ നരകത്തെ അങ്ങനെ വലിച്ചു കൊണ്ടുവരുന്ന രംഗം, ജസാ കുല്ലു നബിയിൻ വ വലിയിൻ വ മലക്കിൻ, എല്ലാ നബിമാരും തായോട്ട് മുട്ടുകെട്ടിയിരുന്നു പോയി. എത്ര എത്ര വലിയ മഹാന്മാരാ സഹോദരങ്ങളെ, അമ്പിയാക്കള്, അവരെ പോലെ സ്ഥാനമുള്ളവരാരാ? ലക്ഷത്തിൽ പരം അമ്പിയാക്കൾ താഴെ ഇരുന്നു. കണക്കെത്രയെന്നറിയാത്ത മലക്കുകൾ മുട്ടുകെട്ടിയിരുന്നു, ഔലിയാക്കളും ഇരുന്നു. നമ്മളൊക്കെ കാണുന്നതിന് മുമ്പ് തന്നെ ഇരുന്നു പോയി. നമ്മളൊക്കെ ഇരുന്നു, എല്ലാവരും ഇരുന്നു. പക്ഷെ ഇരിക്കാതെ അന്തസ്സോടെ ആ നരകത്തെങ്ങനെ കൊണ്ടുവരുമ്പോ അങ്ങനെ ശരിയായ ആർജവത്തോടെ നിൽക്കുന്ന നേതാവാണ് നമ്മളെ നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ മാത്രം, ഒരൊറ്റാള് മാത്രം, വേറെ ആരുമില്ല. അതൊരു ഹൈപ്പവറുള്ള നേതാവാണ്. മനസ്സുകൊണ്ട് ആത്മാർത്ഥമായി സ്നേഹിച്ച്, സ്വന്തത്തെ മറന്ന് സ്നേഹിച്ച് ഇത്തിബാ ചെയ്യണം. അള്ളാഹു തൗഫീഖ് തരട്ടെ.